Hey guys, welcome to my YouTube channel. അപ്പം ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഒരു മീൻ വറ്റിച്ചത് ഉണ്ടാക്കുകയാണ്. ഇമ്മയാണെങ്കിൽ എന്നെ എല്ലാം ഏൽപ്പിച്ചിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ അമ്മ ഉണ്ടാക്കണത് കണ്ടിട്ടുള്ള ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. വാവൻ്റെ അഭിപ്രായമായിരുന്നു കേട്ടോ മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി, മൺചട്ടി ഗ്യാസിൽ വെക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്തായാലും അങ്ങനെയാണ് ചെയ്തത്. ആ അതിലേക്കുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഉണ്ടാ ചതച്ചിട്ടും അരിഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ സവാള ഇടുന്നതാണ് കേട്ടോ ഉമ്മ കൺ ഉമ്മ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സവാള ഒന്ന് നന്നായി വാടാൻ വേണ്ടിയിട്ട് എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി വഴണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉമ്മ. അപ്പം ഞാനത് അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം തക്കാളി ചേർക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതേപോലെ തന്നെ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്. സംഗതി അടിപൊളിയാവോ നോക്കാലോ നമുക്ക്. അതേപോലെ ദാ അവസാനം തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയിൽ കുറച്ച് വെള്ളമുള്ളത് കൊണ്ട് തോന്നുന്നു തക്കാളി ലാസ്റ്റ് ഇടാൻ പറഞ്ഞത്. എന്തോ എനിക്കറിയില്ല, എന്നോട് പറഞ്ഞ പോലെ ഞാൻ ചെയ്യണ്ട എന്തായാലും. അപ്പോൾ ആ തക്കാളി നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തക്കാളി ഇതാ ഈ പരുവായിട്ടുണ്ട്. ഈ പരുവായി കഴിഞ്ഞാൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞൊരു നല്ലൊരു സ്മെല്ല് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാനാട്ടോ പറഞ്ഞിട്ടുള്ളത്. ഈ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതൊക്കെ പുളിവെള്ളമോ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളി കൂടുമെന്നൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ചെറിയൊരു നെല്ലിക്കൻ്റെ അത്ര പോകുന്നൊരു വലിപ്പമുള്ള പുളിയാണ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഗ്രേവിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് വല്ലാണ്ട് വെള്ളമൊന്നും വെക്കലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മത്തിമീൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. മത്തിമീൻ വറ്റിച്ചതല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ തുറന്നു നോക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ മീനുകൾ ഓരോന്നായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മീനുകളൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് ഈ മീനുകൾ വേകാനുള്ള ഒരു ടൈം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനുണ്ടാക്കിയ മീൻ വറ്റിച്ചതും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചോറ് കഴിക്കാൻ പോണത്. ഒരു സത്യം പറയാലോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ വറ്റിച്ചത് ഉണ്ടാക്കുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ റെസിപ്പി കൂട്ടിയത് കൊണ്ടാണ്, അതിൻ്റെ കൈപ്പുണ്യം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ.